നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഉറക്കം കിട്ടാതെ വന്നാൽ വ്യക്തികൾ വിഷമിക്കുന്നത് എന്തുകൊണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാം. ഉറക്കം മനുഷ്യനും മറ്റ് ജീവികളുടെയും ശരീരത്തിനും മനസ്സിനും അത്യാവശ്യമായ സ്വാഭാവിക വിശ്രമാവസ്ഥയാണ്. ഉറക്കം എന്തുകൊണ്ട് പ്രധാനം? ദിവസമെങ്ങും പ്രവർത്തിച്ച ശരീരത്തിന് ഉറക്കം പുതുക്കൽ നൽകുന്നു. മസ്തിഷ്കത്തിലെ ചിന്തകൾ, ഓർമ്മകൾ, പഠിച്ച അറിവുകൾ എന്നിവ അത് ക്രമീകരിക്കുന്നു. മനസ്സിൻ്റെ സമ്മർദ്ദവും ക്ഷീണവും കുറച്ച് മാനസിക ശാന്തി ഉറക്കം നൽകുന്നു. ഉറക്കത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഉറക്കം ബോധാവസ്ഥ കുറയ്ക്കുന്നു. ഉറങ്ങുമ്പോൾ നമ്മൾ ചുറ്റുമുള്ള കാര്യങ്ങളിൽ പൂർണ്ണ ബോധവാന്മാർ അല്ല. ഉറക്കത്തിൽ ശാരീരിക പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാകുന്നു. ഹൃദയമിടിപ്പ്, ശ്വാസോച്ഛ്വാസം, രക്തസന്ദർഭം സമ്മർദ്ദം എന്നിവ സാധാരണയിൽ കുറഞ്ഞ നിരപ്പിലാകുന്നു. ഉറക്കത്തിനിടയിൽ പ്രത്യേകിച്ച് റീം സ്ലീപ്പ് ഘട്ടത്തിൽ സ്വപ്നങ്ങൾ കാണാറുണ്ട്. ഉറക്കത്തിന് ശേഷം ശരീരവും മനസ്സും പുതുക്കപ്പെട്ടതുപോലെ തോന്നുന്നു. ഉറക്കത്തിൻ്റെ ഘട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Non rapid eye movement N R E M sleep. ഉറക്കം ലഘുവാണ് ആ സമയത്ത്. തുടക്കത്തിൽ ശരീരം പതുക്കെ വിശ്രമിക്കുന്നു. ആഴത്തിലുള്ള ഉറക്കം ശരീരത്തിന് ഏറ്റവും ശക്തമായ വിശ്രമം ലഭിക്കുന്ന ഘട്ടമാണ്. റാപ്പിഡ് I movement sleep അല്ലെങ്കിൽ റീം സ്ലീപ്പ് കണ്ണുകൾ വേഗത്തിൽ ചലിക്കുന്ന ഘട്ടമാണ്. സ്വപ്നങ്ങൾ കൂടുതലായി സംഭവിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. ഉറക്കം കുറഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണ്? ഉറക്കം കുറഞ്ഞാൽ നമ്മുടെ ശ്രദ്ധ കുറയും, ഓർമ്മശക്തി ക്ഷയിക്കും, മാനസിക സമ്മർദ്ദം കൂടും, പ്രതിരോധ ശേഷി അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറയും. ദീർഘകാലത്ത് ഉറക്കം കുറവായി വന്നാൽ ഹൃദ്രോഗം, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾക്ക് സാധ്യത കൂടുതലാകും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ശരീരത്തെയും മനസ്സിനെയും പുതുക്കി നിലനിർത്താൻ പ്രകൃതി നമുക്ക് നൽകിയ ഒരു വിശ്രമ അവസ്ഥയാണ് ഉറക്കം. ഉറക്കം കിട്ടാതെ വിഷമിക്കുന്നത് ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ ബാധിക്കുന്നു. കാരണം ഉറക്കം മനുഷ്യ ശരീരത്തിൻ്റെ റിപ്പയർ സമയമാണ്. മസ് മസ്തിഷ്കത്തിന് വിശ്രമമില്ല. ഉറക്കക്കുറവിൽ മെമ്മറി, ശ്രദ്ധ, തീരുമാനമെടുക്കാനുള്ള കഴിവ് എന്നിവ കുറഞ്ഞു പോകും. ശാരീരിക ഊർജം കുറയുക. ശരീരത്തിലെ കോശങ്ങളുടെ പുതുക്കൽ ഉറക്കത്തിൽ കൂടുതലായി നടക്കുന്നതിനാൽ ഉറക്കം കിട്ടാതിരുന്നാൽ ക്ഷീണം, ബലഹീനത, തലവേദന എന്നിവ ഉണ്ടാകും. ഹോർമോൺ അസന്തുലനാവസ്ഥ. ഉറക്കക്കുറവ് സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ ഉയർത്തുകയും മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ചെയ്യും. മനോഭാവം മാറുന്നു. ക്ഷീണം, ചൊടിച്ചിൽ, ആശങ്ക, വിഷാദം പോലെയുള്ള വികാരങ്ങൾ കൂടുതലാകുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അത് വഴിതെളിക്കുന്നു. ദീർഘകാല ഉറക്കക്കുറവ് പ്രമേഹം, രക്തസമ്മർദ്ദം, പ്രമേഹം എന്നിവയ്ക്ക് സാധ്യതയുണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ ഉറക്കക്കുറവ് ശരീരത്തെയും മനസ്സിനെയും സിഗ്നൽ നൽകി വിഷമം പ്രകടിപ്പിക്കുന്നു. എനിക്ക് വിശ്രമം വേണമെന്ന് ശരീരം തന്നെ ആവശ്യപ്പെടാൻ തുടങ്ങുന്നു. ഉറക്കം കിട്ടാതെ വിഷമിക്കുന്നത് കുറയ്ക്കാനും നല്ല ഉറക്കം ലഭിക്കാനും സഹായിക്കുന്ന ചില പ്രായോഗിക മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉറക്ക സമയം പാലിക്കുക. ഓരോ സമയവും ഓരോ ദിവസവും ഒരേ സമയം കിടക്കുകയും എഴുന്നേൽക്കുകയും ചെയ്യുക. അവധി ദിവസങ്ങളിലും ശരീരത്തിൻ്റെ ബയോളജിക്കൽ ക്ലോക്ക് സ്ഥിരപ്പെടുത്തണം.
ഉറക്കത്തിന് മുമ്പുള്ള വൈൻഡ് ഡൗൺ സമയം ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ടി വി, ഫോൺ, കമ്പ്യൂട്ടർ തുടങ്ങിയ ഒഴിവാക്കുക. പുസ്തകം വായിക്കുക, മന്ദം മന്ദഗതിയിലുള്ള സംഗീതങ്ങൾ കേൾക്കുക, ശ്വാസാഭ്യാസം ചെയ്യുക തുടങ്ങിയവ ഉറക്കത്തെ സഹായിക്കും. ഭക്ഷണവും പാനീയവും ശ്രദ്ധിക്കുക. വൈകുന്നേരത്തിന് ശേഷം കാപ്പി, ചായ ഇവ ഒഴിവാക്കുക. വളരെ ഭാരമുള്ള ഭക്ഷണം രാത്രി ഒഴിവാക്കുക. ഉറങ്ങാനുള്ള അന്തരീക്ഷം സുഖകരമാക്കുക. മുറി ശാന്തവും ഇരുണ്ടതുമായിരിക്കണം. അല്പം തണുത്ത താപനില ഉറക്കത്തിന് നല്ലതാണ്. സൗകര്യപ്രദമായ മാട്രസ്, തലയണ ഇവ ഉപയോഗിക്കുക. ദിവസവും ഒരു മുപ്പത് മിനിറ്റ് വ്യായാമം ഉറക്കത്തിന് സഹായിക്കും. പക്ഷേ ഉറക്കത്തിന് രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ് മാത്രമേ ആകാവൂ. സ്ഥിരമായി ഉറക്കം തടസ്സപ്പെടുന്നുണ്ടെങ്കിൽ, ആഴ്ചകളോളം ഉറക്കം കിട്ടാതിരിക്കുകയും ദിനച ജീവിതത്തെ ബാധിക്കുകയും ചെയ്താൽ ഉടൻ തന്നെ ഡോക്ടറുടെ സഹായം തേടുക. ഇൻസോമാനിയ അല്ലെങ്കിൽ സ്ലീപ്പ് ആപ്നിയ പോലുള്ള രോഗങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കണം. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ വ്യക്തികൾക്ക് ഉറക്കം എത്രമാത്രം അനിവാര്യമാണെന്ന് എനിക്ക് പല ഘട്ടങ്ങളിലും മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിതെല്ലാവർക്കും ഉപകാരപ്രദമാകാൻ വേണ്ടി ഇവിടെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.